മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അല്ല, മുസ്ലിം ലീഗുകാരൊക്കെ ചത്തുപോയോ? വെറുതെ ചോദിച്ചല്ല, കൃത്യമായ കാരണങ്ങൾ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് മുസ്ലിം ലീഗുകാരാണ്. പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ നടത്തി നിരന്തരം കോടതി കയറി നിരന്തരം അവരുടെ അധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് പി സി ജോർജിനെ മുസ്ലിം ലീഗുകാർ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവർ പറഞ്ഞു, ഞങ്ങൾ മതേതരത്വമാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന്. ഏത് ലീഗ്? മുസ്ലിം മതത്തിന്റെ ചിഹ്നങ്ങൾ ഉൾപ്പെടെ, പച്ചക്കൊടിയാണ്, ചന്ദ്രക്കലയുണ്ട്, ഇത്തരം ചിഹ്നങ്ങൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഒരു പാർട്ടി പറയാണ് ഞങ്ങൾ മതേതരത്വമാണ് എന്ന്. അങ്ങനെ മതേതരത്വമാണെങ്കിൽ ഇവരൊക്കെ ചത്തുപോയോ എന്ന് തന്നെയാണ് ബോധമുള്ള ആളുകൾക്ക് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെളിയംകോട് ജമാഅത്തു മഹല്ല് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ ഖാളി കൂടിയായിട്ടുള്ള ഹംസ സഖാഫി പ്രസംഗിച്ചതുമായി ബന്ധപ്പെട്ട് എന്തേ ഏ മുസ്ലിം ലീഗുകാരൊരു പരാതിയുമായിട്ട് രംഗത്ത് വരാത്തത്? ഒരു കാര്യം ആദ്യമേ തന്നെ എടുത്തു പറയാം. മുനമ്പത്തുകാരായിട്ടുള്ള സമരത്തിലുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ട, സകല ആളുകളും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മുനമ്പം സമരക്കാർക്ക് വേണ്ടി, അതേപോലെ തന്നെ വഖഫുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലാവുന്ന രാജ്യത്തെ സകല ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ഒരു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നു. പാർലമെന്റ്, ലോക്സഭയിൽ, ഈ രാജ്യസഭയിലൊക്കെ തന്നെ പാസാക്കി. എന്നിട്ടും ഇന്നും വഖഫ് ഈ ഇതുമായി ബന്ധപ്പെട്ട് മുനമ്പത്തുകാർക്ക് പോലും ഒരു ഉപകാരത്തിലേക്ക് എത്താത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ മുസ്ലിം ലീഗ് ഉൾപ്പെടെ പ്രതിപക്ഷത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകളാണ് എന്നുള്ളത് മുനമ്പത്തുകാരും വഖഫുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലാവുന്ന സകല ആളുകളും തിരിച്ചറിയണം. കാരണം ഈ ഒരു നിയമം പാസ്സാക്കിയിട്ടും ഇതിനെ പ്രതി ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് നിരന്തരം മുസ്ലിം ലീഗ്, കോൺഗ്രസ് ഇവരൊക്കെ സമീപിച്ചിട്ടാണ് ഈ നിയമം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വത്തില് വിഷയം മുന്നോട്ട് പോകുന്നത്. ഇത് സകല മുനമ്പത്തുകാർ ഉൾപ്പെടെ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വഖഫുമായി ബന്ധപ്പെട്ട് വിഷയത്തിലുള്ള സകല ആളുകളും തിരിച്ചറിയണം. മുസ്ലിം ലീഗ് ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് വഖഫ് ഭേദഗതി നിയമത്തിന് എതിരെ ആരൊക്കെ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ടോ അവര് കാരണമാണ് മുനമ്പത്തുകാരുടെ വിഷയം ഇന്നും തീർക്കാൻ സാധിക്കാത്തത് എന്നുള്ളതും സകലരും തിരിച്ചറിയാം. അല്ല, മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു ഖാളി കൂടിയായിട്ടുള്ള ഹംസ സഖാഫി പറഞ്ഞ വിഷയത്തിന് മതേതരത്വം ഉയർത്തിപ്പിടിച്ച് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താത്തത്, കേസെടുക്കാൻ പറയാത്തത്, ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് കോടതികൾ കയറി ഇറങ്ങാത്തത്? ഇത് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയണം. ഖാളി എന്തൊക്കെ തോന്നിവാസമാ വിളിച്ചു പറഞ്ഞത്? നമ്മളൊരു കഴിഞ്ഞൊരു വീഡിയോയിൽ വിശദമായിട്ട് ആ ഖാളി പറഞ്ഞത് ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഈ ഹംസ സഖാഫി മലപ്പുറത്ത് വെളിയംകോട് നിന്ന് പ്രസംഗിച്ചിട്ടുള്ളത് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരത്തിൽ പ്രസംഗിക്കുക, ഞങ്ങളെ കൊണ്ട് ആ മുദ്രാവാക്യം വീണ്ടും വിളിപ്പിക്കരുത്, നികുതി നിഷേധത്തിനെതിരെയുള്ള രണ്ടാം ഒരു ഒരു പ്രസ്ഥാനം തുടങ്ങുമെന്ന രീതിയിൽ സകല ആളുകളും തിരിച്ചറിയണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം പോലെ മറ്റൊരു കലാപത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന പച്ചക്ക് വിളിച്ചു പറഞ്ഞത്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനാണ്, ജനങ്ങളെ ചുട്ടുകൊല്ലാനാണ് എന്നൊക്കെയാ പ്രസംഗിക്കുന്നത്. ഏത് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് ചുട്ടുകൊല്ലാനാണ് എന്നൊക്കെ പറയുന്നത് ഒരു കലാപ ആഹ്വാനത്തിനുള്ള വിഷയമല്ലേ? ഇതിനെതിരെ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരാത്തത്? മുസ്ലിം ലീഗിന് ഇത് ഈ വിഷയത്തിൽ മതേതരത്തല്ലേ? അപ്പൊ മുസ്ലിമുമായി ബന്ധപ്പെട്ട് തോന്നിവാസം വിളിച്ചു പറഞ്ഞാൽ പോലും അതിനെ അനുകൂലിക്കുന്ന നിലപാടാണോ മുസ്ലിം ലീഗിന്? മതത്തിന്റെ പേരിലാണ്, മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു, മതത്തിന് വേണ്ടി മാത്രമേ കോടതികളിലേക്ക് പോവാറുള്ളൂ, എന്നിട്ടും ഒരു മുഴുപ്പുമില്ലാതെ മതേതരത്വം എന്ന് അവർ പറയുന്നത്. ഈ യാഥാർത്ഥ്യങ്ങള് സകല സാധാരണക്കാരും തിരിച്ചറിയണം. മറ്റൊരു മലബാർ കലാപത്തിന് തയ്യാറാണ്, ഞങ്ങളെ അതിന് തുനിഞ്ഞ് ഇറക്കരുത് എന്ന രീതിയിൽ വെല്ലുവിളികൾ ഉയർത്തി പ്രസംഗിച്ച, മാത്രമല്ല ചുട്ടുകൊല്ലാനാണ് ഈ ഭരണം കൊണ്ട് ഈ ഒരു നിയമം കൊണ്ടുവരുന്നത് എന്നും ഇത്തരത്തിലുള്ള എന്തൊക്കെ തോന്നിവാസ പ്രസംഗങ്ങളാ നിരന്തരം നടക്കുന്നത്. ഇത് ഈ നിയമം നടപ്പിലാക്കുന്നത് ചുട്ടുകൊല്ലാനാണ്, മറ്റുള്ളതൊന്നും കൊന്നത് പോരാ, ഇനിയും ഇത്തരത്തിൽ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തൊക്കെ പ്രസംഗങ്ങളാണ്. ഇത് ഇസ്ലാമിക നിയമമാണ്, അത് ഇങ്ങനെയാണ്, ഇതെവിടെ നടത്തണമെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇതിനാ ഇത് ഇസ്ലാമിക രാജ്യത്തെ, ഇത് ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ കിടന്നുകൊണ്ട് ഒരു മതത്തിന്റെ നിയമം ഇങ്ങനെയാണ്, അതിന്റെ കടക്കൽ കത്തിവെക്കുന്നു എന്നൊക്കെ പറയാൻ ഇത് ഇസ്ലാമിക രാജ്യമൊന്നല്ല. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തിരിച്ചറിയണം. ഈ ഇയാളെയൊക്കെ അനുകൂലിക്കുന്ന ആളുകൾ അത് തിരിച്ചറിയണം. ഇതൊരു ജനാധിപത്യ രാജ്യ. ഇയാളെയൊക്കെ പിന്തുണയ്ക്കുന്ന സകല ആളുകൾ മനസ്സിലാക്കണം, ലോകത്തൊരു രാജ്യത്തും നമ്മുടെ രാജ്യത്തുള്ളതുപോലെ വഖഫ് ബോർഡ് അധികം അനാവശ്യമുള്ളൊരു വഖഫ് ബോർഡില്ല, ലോകത്തൊരു രാജ്യത്തുമില്ല. ഒരു ഭരണകൂടത്തിന്റെ, അതായത് ഒരു രാജ്യത്തെ സുപ്രീം കോടതി പോലും അത് നിലനിൽക്കുന്നത് പോലും ഞങ്ങളുടെ സ്വത്തിലാ എന്നൊക്കെ വിളിച്ചു പറയുന്ന ഒരു ബോർഡ് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അത്തരമൊരു അനീതിയാണ് കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുന്നത്. എന്നിട്ട് ഇവിടെ മുസ്ലിം സമൂഹത്തെ ഇളക്കി വിടാൻ വേണ്ടിയിട്ട് കലാപ ആഹ്വാന ഒരു പ്രസംഗം നടത്തിയിട്ട് മുസ്ലിം ലീഗുകാരെ കാണാനല്ലോ, ഒക്കെ ചത്തുപോയി എന്നാ തോന്നുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. ചാനൽ ചർച്ചയിലൊക്കെ വന്ന് ഒരുത്തൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മുസ്ലിം ലീഗിന്റെ വക്താവ്, ഓ ഇത് ഞങ്ങളുടെ മതേതര കാഴ്ചപ്പാടാണ്, നിലപാടാണ് എന്ന്. അവരൊക്കെ ചത്തുപോയി എന്നാ തോന്നുന്നത്. അവരൊക്കെ എവിടെ പോയി? എന്തുകൊണ്ടാ? ഏ ഈ പറയുന്ന വെളിയങ്കോട് നിന്ന് ഹംസ സഖാഫി വിളിച്ചു പറഞ്ഞ നെറികേടിനെതിരെ മുസ്ലിം ലീഗിന് എന്തെങ്കിലും നിലപാടുണ്ടോ? കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ചോദ്യ, കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയുടെയും ചോദ്യ. കഴിഞ്ഞ ദിവസം നടന്ന നിങ്ങൾക്ക് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ജനാധിപത്യപരമായിട്ട് ഏത് രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്താം, നിങ്ങൾക്ക് ജനാധിപത്യപരമായിട്ടുള്ള സകല പ്രതിഷേധ പ്രോഗ്രാമുകൾ നടത്താം, നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുക. ഇതിനൊന്നും ഈ രാജ്യത്തോട് കൂറുള്ള ഈ രാജ്യത്തെ ഒരാൾക്കൊരു എതിർപ്പില്ല, ബോധമുള്ള ഒരു മലയാളിക്ക് എതിർപ്പില്ല. അത് ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾക്ക്, അത്തരം ഈ നിയമം നടപ്പിലാക്കുന്ന ആളുകൾക്ക് പോലുമില്ല. ആർക്ക് വേണമെങ്കിലും ജനാധിപത്യ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഇവിടെ പ്രതിഷേധം നടത്താം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ പ്രശ്നമുള്ള തരത്തിലാണ് ഇവിടെ കലാപ ആഹ്വാനങ്ങള് മലപ്പുറത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉയർന്നിട്ട് മലപ്പുറത്തെ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിന് എന്തുകൊണ്ടാ ഒരക്ഷരം മിണ്ടാല്ലാത്ത? മലപ്പുറം ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് മലപ്പുറത്ത് നടന്ന കലാപ ആഹ്വാനത്തിനെതിരെ ഒരക്ഷരം മിണ്ടാനില്ല എന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയണം. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, വഖഫ് പോലെയുള്ള വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നതിൽ ഏത് സാധാരണ മുസ്ലിമിനാണ് ഒരു പ്രശ്നമുള്ളത്? ഇത് പൗരത്വ വിഷയമുണ്ടായ കാലഘട്ടത്തില് പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് പരമാവധി ആളുകളെ രംഗത്തിറങ്ങി ഒരു കലാപ ശ്രമം നടത്തിയതുപോലെ തന്നെയാണ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഇപ്പോ തീവ്ര ചിന്താഗതിക്കാർ ആളുകളെ കൂട്ടാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ പാർട്ടി മടക്കി മാളത്തിൽ ഒളിച്ചിരുന്ന സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ജിഹാദികളായിട്ടുള്ള ആളുകളും പാർട്ടി പുറത്തെടുത്ത് പാർട്ടി പോക്കിക്കൊണ്ട് രംഗത്ത് വരല് തുടങ്ങിയിട്ടുണ്ട്. അവിടെയും ഇവിടെയുമായിട്ട് ഓരോ മൂലക്കും ഇത്തരം വിഷയങ്ങൾ ഇപ്പോ ഉയർന്നുകൊണ്ടിരിക്കുക. ഒരു കൂട്ടര് അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള എയർപോർട്ടിലേക്ക് ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടനകളുടെ മേധാവിമാരുടെ ഫോട്ടോ ആയിട്ട് രംഗത്തിറങ്ങുക. മലപ്പുറത്ത് അതേപോലെ തന്നെ കലാപത്തിനുള്ള ആഹ്വാനങ്ങൾ നടക്കുക. ഇതിനെതിരെ ഒന്നും ഇവിടെ മുസ്ലിം ലീഗിനൊരു അക്ഷരം മിണ്ടാല്ല. എന്നാലും മുസ്ലിം ലീഗ് മതേതരത്വ പാർട്ടിയാണ് പോലും. ഇതൊക്കെ ബോധമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ?